അപ്പൊ ഇന്നത്തെ പരിപാടി കിണറ്റില് പൂച്ചനെ എടുക്കുക. പൂച്ച വീണിട്ട് എത്ര ദിവസമായിക്കണ്? രണ്ട് ദിവസമായിക്കണ്. ഹെയറില്ലാത്ത കിണറാണ്, ശ്വാസമുട്ടുള്ള കിണറാണ്, പ്രശ്നമുള്ള കിണറാണ്.
പൂച്ചക്ക്
അപ്പോ കുറെ വെള്ളമൊക്കെ അടിച്ചിട്ട് ക്ലിയർ ആക്കിയിട്ടുണ്ട്, ശ്വാസം ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കിണറ്റിക്കൊന്ന് ഇറങ്ങി നോക്കാം എന്താണ് സ്ഥിതി എന്നുള്ളത്. ഒരു പക്ഷേ ടോർച്ചായിട്ട് വരേണ്ടി വരും അങ്കിന്റെ ഉള്ളിലാണെങ്കിൽ. അപ്പൊ ഒരു വട്ടം കൂടിയും കിണറ്റിൽ നിന്ന് കയറേണ്ടി വരും.
പറഞ്ഞ കേൾക്കണ പൂച്ചയാണോ?
എന്താണ് പറയാൻ പറ്റില്ല. സൗണ്ട് കേട്ടിട്ട് അത്യാവശ്യം ആരോഗ്യമുള്ള പോലെ ഉണ്ട്. പൂച്ച പണി കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് അറിയാം. സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇതാ കുറെ കുട്ടികളൊക്കെ ഇവിടെ നോക്കിക്കുന്നുണ്ട്. ഇതാ ഇതാ പൂച്ചനെടുക്കാൻ വന്ന ആൾക്കാരാ അവരൊക്കെ. ഇതാ കരച്ചിലെല്ലാം കേൾക്കുന്നുണ്ട്. ഏത് മൂലയിലാ ഇരിക്കണെന്ന് പറയാൻ പറ്റില്ല. ഇനി കിണറ്റിൽ ഇറങ്ങിയിട്ട് ഒരു അഭ്യാസം. അപ്പൊ നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കാണ്.
ആ
എന്താന്ന് അറിയില്ല.
എന്താ പോണരി?
ശ്വാസത്തിന്റെ പ്രശ്നമൊക്കെ ഉണ്ട്. കിണറ്റിന്റെ അടിയിൽ ചെന്നിട്ട് നോക്കാനേ പറ്റുള്ളൂ.
എന്തെല്ലാം കല്യാണം.
പഠിച്ചോനെ അരിയാ പോണ്.
അപ്പൊ വെള്ളം അടിച്ചിട്ട് ഏതാണ്ട് ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മള് കോഴിയുടെ മേലെ നിക്കണ്.
എന്താ പാട്, ശ്വാസം ഉണ്ടാ?
ശ്വാസണ്ട്. പേപ്പർ കത്തിച്ചേക്ക് പുകാണിരിക്കണ്.
ആ എവിടെയല്ലേ നമ്മളെ ആളെ എവിടെ ഇരിക്കണേ? ആളെ കണ്ടാ?
ആളെ കാണും. ആ ഇവിടെ ഇരിക്കണ്ടേ.
കാഴ്ചപ്പാടുണ്ടല്ലേ?
ആ ആ വടിന്റെ വന്നാൽ കുറച്ച് ടൈറ്റാക്കി പിടിച്ചോ.
ആ ഓക്കെ.
മോളിലേക്ക് കുറച്ച് ടൈറ്റാക്കി ടൈറ്റാക്കി
ആ
ആ ഫോണിപ്പോ മാറ്റി നോക്കും.
ലൂസാക്കി.
എടിയാ കല്ല് നോക്കി നേരം പോലെ ചേട്ടാ.
എന്താ പാട്, കൂട്ടാക്കണ്ടാ?
അവിടെ
അപ്പോ
റെഡിയാ പറഞ്ഞോ?
അവിടെ നോക്ക്.
റെഡിയാ റെഡിയാ?
ആ ചെറിയ ചെറിയ കൊട്ട കാട്ടില്ലല്ലോ.
ആ അപ്പുറത്തെ കൊട്ട.
അപ്പേ വേണ്ട, ഞാൻ പറയുമ്പേ വലിച്ചട്ടാ, നല്ല വലിച്ചോ
ആ ഓക്കെ
ആ
വലിച്ചോ വലിച്ചോ.
ഓക്കെ ഓക്കെ.
അതാ പൂച്ചതാ.
എന്താ
നമ്മളെ മൂപ്പരെ കിട്ടിയതിന്റെ.
ആ വരുന്നേ ആ വരുന്നേ.
നാളെ.
ആ നിലത്തേക്കാക്ക് നിലത്തേക്കാക്ക് ആക്കിയില്ലേ?
ആ
ഇതാ.
കണ്ടേ?
കൗത്തിനകത്ത് കൗത്തിനകത്ത്
ആ, ഓക്കെ ഓക്കെ ഓക്കെ, ഇനി ഒഴിവാ.
ഇനിയെന്താ? ഉം.
മസൂദേ, അപ്പൊ നമ്മള് പൂച്ചനെ എടുത്ത് കേറാണ്.
ആ പേപ്പറിന്റെ കയറോ?
ഏ പേപ്പറൊന്നും ഇപ്പൊ നടക്കില്ല.
പേപ്പർ പേപ്പർ
അതതിന്റെ നല്ലതാ പേപ്പർ.
ഒരു കിണറ്റിക്ക് നോക്കണേ.
ആ അപ്പൊ നമ്മളതിന്റെ കൗത്തിൽ കുടുക്കിയിട്ട് ഇവിടെ കയറ്റി.
ഇപ്പ,
നല്ല അങ്ക, ആ അങ്ക് കൂടുതലാ.
ഇപ്പ, അതെന്തൊക്കെ കിണറ്റിക്ക് നോക്കണേ?
കുവൈത്ത് വിൽക്കണ്ട, കുവൈത്തിലേക്ക് പരാതി.
ഏ ദുബൈത്ത്, ബോസ്നിയ, ചെച്നിയ, മഹാരാഷ്ട്ര, കർണാടക എല്ലായിടത്തേക്കും പോവാ.
അവർക്കൊക്കെ കടക്കാൻ പറ്റൂല. ആ
ഈ കിണറ്റിൽ ഇറങ്ങിയാ മതി എന്നുള്ളു.
അതെ.
അവിടെ ഒന്നോ
ആ ഇനി പൂച്ചനെ കൊണ്ട് നടക്ക്, മാറി നടക്ക്, മാറി നടക്ക്.
അവിടെ ചാടിട്ട് ചാട്ടുന്നു.
ആ ഒഴിവാക്കിക്കൂടി. കൗത്തിൽ കുടുക്കി കയറ്റാനുള്ള കാരണം എന്താ വെച്ചാൽ ശ്വാസമുട്ടുള്ള കിണറായത് കൊണ്ടാണ്. പെട്ടെന്ന് അല്ല, കിണറ്റിലാണ് ശ്വാസമുട്ട്, പൂച്ചക്കില്ല.
പൂച്ചക്ക് ക്ലാസ് മുട്ട്. അത് ശരി.
അപ്പൊ നമ്മൾ പെട്ടെന്ന് എടുത്തിട്ടുണ്ട്. നമ്മൾ വിട്ടാളെ വിട്ടാളെ കുട്ടികൾ നിറഞ്ഞിക്കുക. ദാ ദാ ദാ
ഫുഡ് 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 തട്ടെ.
എന്തേലും തിന്നാട്ട് കൊടുക്കുക.
ഞാൻ കുഞ്ഞാറും
കിണറൊക്കെ അടച്ചിട്ടാളി. ആ എര തേടി വരുന്ന പുലി കെണി തേടി വരില്ല എന്നാണ് ചൊല്ല്. കാരണം ഇപ്പൊ പേടിയിലാണ്, ഭക്ഷണം കൊടുത്താ ആവില്ല. വിട്ടാളെ വിട്ടാളെ, പോയിക്കോട്ടെ പോയിക്കോട്ടെ, പോയിക്കോളി പോയിക്കോളിട്ടാ.
ഇവിടെ കൊടുത്തു.
രണ്ട് ദിവസം പട്ടിണിയിൽ കിടന്നിരുന്ന പൂച്ചപ്പൊ കിണറ്റിന്ന് കയറിയൊക്കെ തിന്ന് വയറ് നിറപ്പിക്കട്ടാ.
അത് സന്ദർശിക്കാൻ വന്ന ആളെ കണ്ടോ?
ആ അപ്പൊ ഒരാൾ ഇവിടെ വന്നിട്ടൊന്ന് പോയി. ആ നല്ല തിന്നു, ഇനി എന്ത് കിട്ടിയാലും തീറ്റന്നെ.
ഒരു ഗോൾഡൻ പൂച്ച വന്നില്ലേ?
കാരണം രണ്ട് ദിവസം വയറ് കാലിയായിട്ട് കിടക്കുകയാണ്. അപ്പൊ അത് മൂപ്പര് ശരിയാക്കിക്കോളൂ. പാവം, രണ്ട് ദിവസം ജയിലിൽ കിടന്ന പോലെയാണ് ഇപ്പൊ, ഇരുട്ട് ജയിലിൽ കിടന്ന പോലെ.
അത് മറ്റേ പൂച്ച അത് വന്നിട്ടേ ഇങ്ങനെ ശല്യം ചെയ്ത് പോയത് കണ്ട, അതാ രസം.
ആ ആ പോയി പോയി.